Hello guys, welcome back to our channel. ഇന്നത്തെ വ്ളോഗ് ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ, kullu manali. പക്ഷേ ഞങ്ങൾ നേരത്തെ ഇവിടെ പോയതാണ്, മാർച്ചിലാണ് ഞങ്ങൾ പോയത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി. ഞങ്ങൾ പഞ്ചാബിൽ ഫിറോസ്പൂരിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് മണാലിയിലേക്ക് പോകാൻ അടുത്താണ്, ഏകദേശം ഒരു നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെ രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് രാത്രി നയൻ തേർട്ടിക്ക് കുളുവിലെത്തി. അങ്ങനെ ഞങ്ങൾ കുളുവിലാണ് സ്റ്റേ ചെയ്തത്. സ്നോഫാൾ വീഴുന്നത് കാണാൻ പ്രതീക്ഷിച്ച് വന്നതാണ്, പക്ഷേ അതൊന്നും കാണാൻ സാധിച്ചില്ല. snow കാണണമെങ്കിൽ അങ്ങ് manali വരെ പോകണം. അങ്ങനെ രാവിലെ എട്ട് മണിയായപ്പം ഞങ്ങൾ റെഡിയായി. ഞങ്ങളുടെ കൂടെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി മണാലിക്ക് പോവുകയാണ് കേട്ടോ. മാർച്ച് മാസം ആയതുകൊണ്ടാണ് ഇവിടെ വലുതായിട്ട് മഞ്ഞൊന്നും കാണാത്തത്. അതുകൊണ്ടാണ് നമ്മൾ manali വരെ പോകുന്നത്. അല്ലെങ്കിൽ കുളുവിൽ നല്ല മഞ്ഞായിരിക്കും, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് റോഡിന് ഇരുവശത്തും കുഞ്ഞു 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 കടകളായിട്ട് ശരിക്കും റെൻറ്റിന് ജാക്കറ്റൊക്കെ കൊടുക്കുന്നത് കാണാം. ഇവിടുത്തെ മറ്റൊരു ഫേമസ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് സോളൻ വാലിയും manali. സ്നോയുമായി ബന്ധപ്പെട്ട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ധാരാളം ഇവിടെ കാണാൻ പറ്റും. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് ഇതൊന്നും കാണാൻ പറ്റിയില്ല. കാരണം മാർച്ച് മാസമായതുകൊണ്ട് സ്നോയൊന്നും വലുതായിട്ട് ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം അടച്ചിട്ടേക്കുകയായിരുന്നു. ഇനി ഞങ്ങൾ അടൽ ടണലിലോട്ടാണ് പോകുന്നത്. മണാലിയിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് ഞങ്ങളിപ്പോൾ അടൽ ടണലിൻ്റെ സൗത്ത് പോണൽ എൻട്രൻസിലാണ് എത്തിയേക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണലാണ് ataltunnel. rohtangpass ഇൽ ഒമ്പത് പോയിൻറ്റ് പൂജ്യം രണ്ട് കിലോമീറ്റർ മല തുരന്നാണ് ഈ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. റോത്തൻ ടണൽ എന്ന് പേരുണ്ട് ഈ ടണലിന്. ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലാണ് ഈ ടണൽ അറിയപ്പെടുന്നത്. അതേപോലെ ഇത് റോത്തങ് ടണൽ എന്ന് അറിയപ്പെടുന്നു. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ റോഡ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത് നമുക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നും. കാരണം ഇവിടുത്തെ റോഡൊക്കെ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ആണ് കേട്ടോ. പിന്നെ വലിയ ബ്ലോക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പത്ത് മണിയൊക്കെ ആയപ്പം അവിടെ എത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ വെച്ച് കഴിച്ചു. കോഫിയും ബ്രെഡ് ഓംലെറ്റും കഴിച്ചു കേട്ടോ. എന്നിട്ട് നല്ല കാലാവസ്ഥയായിരുന്നു അവിടുത്തെ. കുഞ്ഞു മക്കളെയും കൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ കാലാവസ്ഥയാണ് മാർച്ച് മാസം. വരുവാണെങ്കിൽ എല്ലാവരും മാർച്ച് മാസം കഴിവതും വരാൻ നോക്കുക. കാരണം ഒട്ടും ട്രാഫിക് ബ്ലോക്ക് ഒന്നുമില്ല, വലിയ തിരക്കൊന്നുമില്ല. നവംബർ ഡിസംബർ എന്ന് വെച്ചാൽ മഞ്ഞ് വീഴ്ച ഉണ്ടാകുന്നതുകൊണ്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകും. പിന്നെ അതേപോലെ നമുക്ക് ഹോട്ടലൊക്കെ ആണെങ്കിൽ നല്ല റേറ്റ് ആയിരിക്കും. ഈ സമയത്ത് വരുവാണെങ്കിൽ വലുതായിട്ട് റേറ്റ് ഒന്നുമില്ല.
ഒന്നോർത്താൽ ഞങ്ങൾക്ക് ലക്കായിരുന്നു. അവിടെ മഞ്ഞില്ലാത്തത് കൊണ്ടാണ് ഇത്രയും ദൂരം ഞങ്ങൾ വന്നത്. അങ്ങനെ ataltunnel കാണാൻ സാധിച്ചു. ട്രാഫിക് ബ്ലോക്ക് ഒന്നുമില്ല. പിന്നെ ഇവിടെ ധാരാളം അഡ്വഞ്ചർ ആക്ടിവിറ്റീസുകളും ഉണ്ട്. അങ്ങനെ നല്ലതുപോലെ ഞങ്ങൾ എൻജോയ് ചെയ്തു. അങ്ങനെ ഒരു മണിയായപ്പം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച്. നല്ല വെയിലുണ്ടായതുകൊണ്ട് തണുപ്പൊന്നും ഞങ്ങൾ വലുതായിട്ടൊന്നും എഫക്റ്റ് ചെയ്തില്ല. kulluവിലും manaliയിലും എത്തിയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. മഞ്ഞൊന്നും കാണാൻ പറ്റില്ല, അത്ര ദൂരത്ത് വന്നതല്ലേ, ഒരു തുള്ളി മഞ്ഞ് പോലും കണ്ടില്ലല്ലോ എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം മാറി നല്ലതുപോലെ ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.